Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Paronychia എന്ന് പറഞ്ഞ വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖത്തെ കുറിച്ചിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ കുഴിനഖം എന്നുള്ള പേരിലും മറ്റുള്ള പല പേരുകളിലും ഇതറിയപ്പെടുന്നുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരുകളായിരിക്കും. അപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന പേര് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇത് Paronychia എന്നത് കാലിൻ്റെ വിരലിലും കയ്യിൻ്റെ വിരലിലും നഖത്തിന് ചുറ്റും വരുന്ന വേദന ഉള്ള ഒരു വീക്കമാണ്. പല കാരണങ്ങളുണ്ട്, പലതരം ട്രീറ്റ്മെൻറ്റുകളുണ്ട്. എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് നമുക്ക് ആദ്യം നോക്കാം. ചില ആളുകൾക്ക് ഈ Paronychia ഉണ്ടാകുന്നത് ആ നെയിലിനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഒരു മുറിവോ അല്ലെങ്കിൽ ട്രോമ ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കും. ചില ആളുകൾക്ക് നഖം കടിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സംഗതികളെ കൊണ്ട് നഖം ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഒരു ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് Paronychia വരാം. ഇനി കൂടുതൽ നേരം വെള്ളത്തിൽ എക്സ്പോസ്ഡ് ആകുമ്പോഴും കൂടുതൽ പ്രാവശ്യം കൈ കഴുകുന്നതും Paronychia ഉണ്ടാക്കാൻ കാരണമാണ്. ഇനി പല ജോലികളിലും കൂടുതൽ വെള്ളത്തിലും ഡിഷ് പൗഡറിലൊക്കെ തട്ടേണ്ട ആവശ്യം വരും. പ്രത്യേകിച്ചിട്ട് എപ്പോഴും അലക്കുന്നവർക്ക്, അടുക്കളയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഹോട്ടൽ ജോലിയുള്ളവർക്ക്, ഇനി ചില ആളുകൾക്ക് ചില കെമിക്കൽസ് കൈമൽ തൊടേണ്ട ആളുകൾക്ക്, ഇങ്ങനെ ആളുകൾക്കൊക്കെ ഒക്യുപ്പേഷൻ കാരണം ഈ ഒരു Paronychia എന്ന പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ടായിരിക്കും. ഇനി ചില ആളുകൾക്ക് ഡയബറ്റീസ്, മറ്റുള്ള ഇമ്മ്യൂണോസപ്രഷന് അല്ലെങ്കിൽ എക്സിമ പോലുള്ള അസുഖങ്ങൾ അതൊക്കെ ഉണ്ടാകുമ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ഈ നഖത്തിന്റെ ചുറ്റും ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ പൊതുവെ ഈ പരോണിക്കിയെ രണ്ട് തരത്തിലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും, അക്യൂട്ട് എന്നും ക്രോണിക് എന്നും. അക്യൂട്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു പെട്ടെന്ന് വരുന്ന ഒരു വേദന, അത് കുറെ കാലമായിട്ടൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് ആദ്യമായിട്ട് വരുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കും. ഇനി ക്രോണിക് എന്ന് പറയുമ്പോൾ അത് ആറാഴ്ചയിൽ കൂടി നിൽക്കുന്ന ഒരു വേദനയായിരിക്കും. ഈ അക്യൂട്ട് കണ്ടീഷനിൽ ചിലപ്പോൾ വളരെ പെയിൻഫുൾ ആയിരിക്കും. അത് നല്ലൊരു എഡിമയായിട്ട് വന്നിട്ട് പിന്നെ അതൊരു പസ് നിറഞ്ഞിട്ട് ആബ്സസ് പോലെ അത് മാറാറുണ്ട്. ഇനി ക്രോണിക് പരോണിക്കയിൽ അങ്ങനെ വലിയ രീതിയിൽ ഇടക്കാവാമെങ്കിലും പൊതുവെ അതൊരു തൊടുമ്പ വേദനയുള്ള അത്ര ഒരു വലുപ്പമില്ലാത്തൊരു എഡിമയായിട്ടാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. പൊതുവെ ഇത് ഉണ്ടാക്കുന്നത് ഒന്നെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിട്ടാകാം, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടാകാം. നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നഖത്തിന്റെ പുറമെ കാണുന്ന പാളിയിൽ നമ്മളെപ്പോഴും പലർക്കും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറുത്ത കളറോ അല്ലെങ്കിൽ മറ്റുള്ള നിറവ്യത്യാസമോ ഉണ്ടായിരിക്കും, ചിലപ്പോൾ വെളുത്ത കളറും ആയിരിക്കാം. അപ്പൊ ഇതൊക്കെ ഒരു ഒണൈക്കോമൈക്കോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷനായിട്ട് അതൊരു നഖത്തിൽ വരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടാണ് അത് വരിക. ഇനി എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഈ നെയിൽ ഫോൾഡിന്റെ അവിടേക്ക് ഒരു ഒരു സ്പേസ് ഉണ്ടാകുമ്പോൾ അതിലേക്ക് ബാക്ടീരിയ, സ്റ്റെഫിലോകോക്കസ് ഓറിയസ് പോലെയുള്ള ബാക്ടീരിയകളൊക്കെ കയറിയിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടും ഇത് വരാറുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പേഷ്യന്റ് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുക ഇതിന്റെ കോസ് എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ ഫംഗൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ചേഞ്ച് നെയിൽ പ്ലേറ്റിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആ നെയിൽ പ്ലേറ്റിനെ ഒരു ഫംഗൽ നെയിൽ കൾച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ അയച്ചിട്ട് അതിന്റെ റിപ്പോർട്ട് നോക്കിയിട്ട് അതിന് വേണ്ട ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഈ ഫംഗൽ നെയിൽ കൾച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടെസ്റ്റ് ചിലപ്പം ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ കഴിഞ്ഞിട്ട് അവൻ്റെ റിപ്പോർട്ട് കിട്ടുക. അപ്പോൾ അതിന് മുമ്പ് ഇതിന്റെ വേദനയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം ആന്റി ഫംഗൽ ആയിട്ടുള്ള ഡ്രോപ്സോ ക്രീംസോ, ഈ കീറ്റോകൊണസോള് അല്ലെങ്കിൽ മൈക്കോണസോള് പോലെയുള്ള, ക്ലോട്രിമസോൾ പോലെയൊക്കെയുള്ള പല ക്രീമുകൾ, അല്ലെങ്കിൽ വളരെ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റീറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ, ഇനി ചിലപ്പം നല്ല ഇൻഫെക്ഷൻ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക് ടാബ്ലറ്റുകൾ, ആന്റിബയോട്ടിക് ക്രീമുകൾ, ഇനി ആബ്സസ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ ഡ്രെയിൻ ചെയ്തിട്ട് അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള പസ്സിനെ ഒഴിവാക്കാനുള്ള സർജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പലതരം ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഇത് ചെയ്യാറുണ്ട്. പസ്സായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് പസ് കൾച്ചറൊക്കെ എടുത്തിട്ട് ഏത് ബാക്ടീരിയയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് അതിന് വേണ്ട സെൻസിറ്റിവിറ്റി നോക്കിയിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ പൊതുവേ ഈ ഒരു Paronychia എന്നൊരു അസുഖം അക്യൂട്ടായിട്ട് ഉണ്ടാവുന്ന ആളുകൾ എന്തായാലും ഡോക്ടേഴ്സിനെ കാണുക, കാരണം നല്ല പെയിൻഫുൾ ആയിരിക്കും. ക്രോണിക്കായിട്ട് പല നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് ഹൗസ് വൈഫ്സിനൊക്കെ ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കൽ നല്ലതാണ്. കാരണം അതല്ലെങ്കിൽ ഈ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ലൈഫിൻ്റെ ക്വാളിറ്റി അത് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ എന്തെങ്കിലും കടിക്കുന്ന ഹാബിറ്റോ അല്ലെങ്കിൽ അതിനെ ട്രോമ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ ആ ഹാബിറ്റിനെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. എപ്പോഴും വെള്ളത്തിലും അതുപോലെയുള്ള വാഷിംഗ് പൗഡേഴ്സിലൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് ഗ്ലൗസ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെയുള്ള ഓക്യുപ്പേഷനുള്ള ആളുകൾക്ക് അതിനുവേണ്ട പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ കൈ പെട്ടെന്ന് ഡ്രൈ ആക്കുകയും നനഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആക്കുക, എന്നിട്ട് നമ്മുടെ സ്കിന്നിനൊക്കെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മുടെ നഖത്തിനും നഖത്തിന് ചുറ്റുമൊക്കെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ നെയിൽസിൻ്റെ ഹൈജീൻ നന്നായിട്ട് കീപ്പ് ചെയ്യുക, അഗ്രസീവായിട്ടുള്ള മാനിക്യൂർസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നെയിൽ ട്രിം ചെയ്യുമ്പോൾ വളരെ ക്ലോസ് ആയിട്ട് ട്രിം ചെയ്തിട്ട് ഇഞ്ചുറി ഉണ്ടാകുന്ന രീതിയിൽ ഒരു ട്രിമ്മിങ് ചെയ്യാതിരിക്കുക. അങ്ങനെ നമ്മൾ ഈ സ്കിന്നടക്കം അത് പിന്നെ കട്ട് ചെയ്യുമ്പോൾ അവിടെ ഇഞ്ചുറി വന്നിട്ട് അതിനുള്ളിലേക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നമ്മൾ കെയർ ചെയ്യേണ്ടത്. ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ചില കേസുകളിൽ നമ്മൾ ടാബ്ലറ്റ് കൊടുത്താലും ഇനി ക്രീം അല്ലെങ്കിൽ ലോഷനൊക്കെ ഉറ്റിച്ചാൽ പോലും വലിയൊരു ഡിഫറൻസ് ഉണ്ടാകുന്നില്ലെങ്കിൽ ആ നഖം എടുത്ത് കളയാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നെയിൽ അവൾഷനായിട്ട് നമുക്ക് പാർഷ്യലായിട്ടോ ഫുള്ളായിട്ടോ നെയിൽ എടുത്ത് കളയാവുന്നതുമാണ്. പ്രത്യേകിച്ച് ഈ ഫംഗൽ ആയിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ആയിട്ടുള്ള നെയിൽസ്. ഇനി ചില നെയിലുകൾ ഉള്ളിലോട്ട് വളരും, അതിന് ഇൻഗ്രോൺ ടോ നെയിൽ എന്നൊക്കെ പറയും. നമ്മുടെ ടോസിലാണ് കൂടുതൽ കാണാറുള്ളത്. അങ്ങനെ ഉള്ളിലോട്ട് വളരുമ്പോൾ ആ നഖം നമ്മുടെ ഫ്ലഷിലേക്ക് അത് പോകുമ്പോൾ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകും, അതിൻ്റെ ഭാഗമായിട്ട് ഇത് വരും. അപ്പം അങ്ങനെയുള്ള കേസസിലൊക്കെ നമുക്ക് ആ നഖം എടുത്ത് കളയുന്നത് പെട്ടെന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ റിസൾട്ട് കിട്ടാൻ സഹായകമാകും. നഖം എടുത്തൊഴിവാക്കുക എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് പേടി വരും, അതിന് പുതിയ നഖം വരുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. ഒന്നും കുഴപ്പമില്ല. നമ്മൾ നഖം എടുത്ത് കളയുമ്പോൾ നഖം വളരുന്ന ഒരു നെയിൽ മെട്രിക്സ് എന്നൊരു ഭാഗം അത് സ്കിന്നിൻ്റെ ഉള്ളിലുണ്ട്, അതിന്ന് പുതിയ നഖം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പോൾ എക്സ്ട്രീം കേസസിൽ പിന്നെ പിന്നെ ഒരുപാട് ടാബ്ലറ്റ് ഒന്നും കഴിക്കാൻ താല്പര്യമില്ലെങ്കിലും ഈ നെയിൽ അവൾഷൻ എപ്പോഴും നല്ലൊരു ചോയ്സാണ്. ഇനി നെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗന് അത് ബ്ലഡ് ഫ്ലോ ഇല്ലാത്തൊരു ഓർഗൻ ആയതുകൊണ്ട് തന്നെ സ്കിന്നിൽ റിസൾട്ട് കിട്ടുന്നതിനേക്കാളും കൂടുതൽ സമയം നെയിലിന് വേണ്ടി നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് അത്ര ലോങ് ആയിട്ട് ത്രീ മന്ത്സും സിക്സ് മന്ത്സ് ഒക്കെ മരുന്ന് കഴിക്കുന്നത് ഒരു പ്രയാസമായി തോന്നുമ്പോൾ അവർക്കും നല്ലൊരു ഓപ്ഷൻ സർജിക്കൽ ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. എന്തെങ്കിലും കൂടുതൽ അറിയാൻ എന്തെങ്കിലും സജഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക, അതിന് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. Thank you all.